ഉള്ളവരെ രോഗങ്ങളുള്ളവരെ അതീവ വിശ്വാസത്തോടെയും രോഗാതിരമായ ഇടങ്ങളിലെല്ലാം കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം നിങ്ങളെ പുതിയ ആൾക്കാരായാലും ചിലരെ കൃപാസനത്തിന്റെ ഈ ആരാധയിൽ പങ്കെടുക്കുന്നത് കൃപാസനത്തെ കുറിച്ച് അറിയുന്നതിന് നിങ്ങളെ ഈ ദിവസങ്ങൾ നടക്കുന്ന ഗ്ലോബൽ റോസറി ഗൂഗിൾ മീറ്റ് ശുശ്രൂഷകൾ മാത്രം കണ്ടാൽ മതി എത്രയോ മനുഷ്യരാണ് ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഇടങ്ങളിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പറയണത് കഴിഞ്ഞ ഒരു ദിവസം ഒരു സാക്ഷ്യം ഗൂഗിൾ മീറ്റിൽ വന്നത് ഒരു ചേച്ചിയുടെ ബ്രെയിൻ ട്യൂമർ അത്ഭുതകരമായ സുഖപ്പെട്ടതാണ് അവർ പറഞ്ഞത് ഇപ്പോൾ ഞാനിതുപോലെ ഉടമ്പടി ആരാധനയിൽ പറഞ്ഞത് ഇതാണ് മക്കളെ രോഗമുള്ളവർ രോഗമുള്ള ഇടത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് അപ്പം ശേഷി എന്നാ ചെയ്തത് അവിടെ ഉള്ളിൽ തലയിലുള്ളിൽ ട്യൂമറാണ് ഉടനെ അവരെ ആ സമയത്ത് ഈശോടെ നാമത്തിന് കൈവച്ച് പ്രാർത്ഥിച്ചു അപ്പോൾ കീമോത ചെയ്തിട്ട് സുഖപ്പെടാഞ്ഞിരുന്ന വേദന തല വേദനയുടെ രോഗമുള്ളതാണ് പക്ഷേ പിന്നീട് സ്കാൻ ചെയ്തപ്പോൾ ആ സിസ്റ്റം അവിടെ ഇല്ല അപ്പം നീ ഏത് ഭൂഖണ്ഡത്തിൽ താമസിച്ചിട്ട് ഒരു കാര്യമില്ല ഏത് എവിടെ ഒരു പ്രശ്നമില്ല എന്താ കാര്യം ർത്താവിന്റെ ചൈതന്യം അവിടെ ഉണ്ടാവും ഇപ്പൊ പ്രത്യക്ഷപ്പെട്ട ജീവനോടെ പ്രത്യക്ഷപ്പെട്ട തിരുവൽത്താറയിലാണ് അമ്മയുടെ മധ്യസ്ഥത്തിലാണ് ഈ ആരാധന നടക്കുന്നത് അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു എൻ്റെ മക്കൾ വിശ്വാസപ്രമാണം ചെയ്തിക്കൊണ്ടേയിരിക്കണം അപ്പ സ്വർഗിയപ്പാ നിന്റെ നാമത്തിൽ ഞങ്ങൾ ഇപ്പോഴത്തെ കൈവച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളിലേക്കും അങ് വെക്കണമേന്ന് പ്രാർത്ഥിക്കുന്നപ്പാ കഥാവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കഥാവി അടിപൊളി പോലെ വൈദാഘാലം പോലെ സംബന്ധമായ രോഗങ്ങള് തലച്ചോറിലെ കുരുക്കള് സിസ്റ്റുകളെല്ലാം ഇപ്പോഴും നിർവീര്യമാകട്ടെ എന്റെ കർത്താവിന്റെ വലിയ ശക്തിയെ കർത്താവെ ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു അപ്പാ അഞ്ഞീപുത്ത യേശുക്രി നാമത്തിലേ അങ്ങ് കൈ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു സ്വർഗീയപിതാവേ അങ്ങനെ യേശു ക്രിസ്തു നാമത്തിൽ അപ്പോസ്വന്മാരെ പോലെ നടബപഴി നാലേ മുപ്പതിലൂടെ പ്രാർത്ഥിക്കുന്നപ്പാ അങ്ങനെ കൈ ഉയർത്തണമേ രോഗങ്ങള്രസംബന്ധമായ രോഗങ്ങള് സൗഖ്യമാകട്ടെ പരിശുദ്ധ പരമദിപാരുണ്യത്തിന് പരിശുദ്ധ പരമദിപാരുണ്യത്തിന് പരിശുദ്ധ പരമദിപാരുണ്യത്തിന് നഞ്ചില് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് ശ്വസ്വ രോഗികള് കരള് രോഗികള് പങ്ക്രിയാസ് രോഗികൾ ക്ഷയരോഗികള് നെഞ്ചിനു കഞ്ചഷനുള്ള കൊറോണ രോഗികൾ കൊറണ്ടൈനിൽ താമസിക്കുന്നവരെല്ലാം നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് കർത്താവ് എന്റെ വിശുദ്ധമായ രത്ത്താൽ നെഞ്ചു കരുതണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ അങ്ങനെ വിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ കർത്താവേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന സ്ഥിരീകരണം ശബിക്കാൻ ആവശ്യമായ സാക്ഷ്യങ്ങൾ നൽകി അനുകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ കർത്താവ് മുപ്പത്തഞ്ചു വർഷത്തെ പൗരോഹിതത്തെ കർത്താവെ നീ അടയാളപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ ോശികളെ കഴുകണമേ ഹൃദയോഗികളെ ഹൃദയത്തെ വിശുദ്ധമായ രക്ത കഴുകണമേരോഗികൾ മഹോൽ രോഗികള് പങ്കിയാസ് രോഗികള് നാമത്തില് ഇപ്പം നമ്മൾ ചെയ്യാൻ പ്രാർത്ഥിക്കാൻ പോകുന്നത് നടുവേനക്കാരിയാണ് നടുവിനെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് കിഡ്നി രോഗികളും നടുവിന് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് പിന്നെ വസ്തി വേദനയുള്ളവരെ അവർ എഴുന്നേൽക്കാൻ പറ്റാത്തവരൊക്കെ വസ്തി കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് അതുപോലെ അടിവയറ്റിൽ കൈവെച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് കുടൽ രോഗികൾ അൽസർ രോഗികൾ പിസ്റ്റില രോഗികൾ പിശ്യോടി രോഗികളെല്ലാം അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് മക്കളില്ലാത്തവരും അടിവഴിച്ച് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് കോൺസ്റ്റിപേഷൻ ഉള്ളവർ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യമുണ്ടായിരുന്നു പത്തൊമ്പത് വർഷം കോൺസ്റ്റിപ്യേഷൻ ഉണ്ടായതാണ് മലം പോകാതെ പലപ്പോഴും വയറിങ് ഒരു വ്യക്തി അതായത് ഓൺലൈൻ ഉടമ്പടി ചെയ്ത് പത്തൊമ്പത് ദിവസത്തിനുള്ളിൽ അവർ പൂർണ്ണമായ സുഖപ്പെട്ട് ഓൺലൈൻ ഉടമ്പടി ചെയ്യാനുള്ള സൗകര്യമുണ്ട് അത് വെബ്സൈറ്റിൽ സെർച്ച് ചെയ്തിട്ട് അതിന്റെ ലിങ്ക് എടുത്ത് ഓൺലൈനിലൂടെ ചെയ്യാവുന്നതാണ് പിന്നെ ഇപ്പൊ നമ്മൾ ഉദര രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് കുടര് ചുരുങ്ങേ അൽസ രോഗികളുണ്ട് അലസ് അലസി രോഗികളുണ്ട് നിങ്ങൾ കേൾക്കുമ്പോഴേ അതില്ലാത്തവർക്ക് വലിയതായിട്ട് തോന്നത്തില്ല അപ്പോ മനുഷ്യന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത നീറ്റലും പൂത്തലും വേദനയും ഉറക്കമില്ലായ്മേ ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റ എന്തുമാത്രം വേദനയാണ് മനുഷ്യൻ അനുഭവിക്കുന്നത് അതുകൊണ്ട് ദയവായി എനിക്ക് രോഗമില്ലെന്ന് വിചാരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കരുത് നിങ്ങൾക്ക് ആ രോഗമില്ലെങ്കിൽ ആ രോഗമുള്ളവർക്ക് സൗഖ്യപ്പെടാൻ വേണ്ടി നിങ്ങളുടെ ഉദരത്തിൽ കൈവച്ചുകൊണ്ട് ദശിനാമത്തെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം രോഗികളെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥന തുടരുക കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവേ സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ കഥാവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് കിഡ്നി രോഗികളെ സ്പർശിക്കണമേശോ നിന്റെ അത്ഭുതകരത്താൽ അങ്ങനെ കിഡ്നി രോഗികളെ സ്പർശിക്കണമേശോ കിഡ്നി സ്പർശിക്കുന്ന കർത്താവ് എസ് ഉന്നതമായ നാമത്തിൽ സബരധികാരത്തിൽ പ്രതിഷ്ഠ വേദനകളും ഈശോ ഇരുന്നിട്ട് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥകളും സ്വാധീനക്കുറവുകളും കർത്താവ് എല്ലാവിധ നടുവേദങ്ങളും കിഡ്നി രോഗങ്ങളെ നാമത്തെ സൗഖ്യമാകട്ടെ ഉള്ളവരെ നമ്മള് വാതരോഗികളെ കാലിലും ശരീരം ചൊറിഞ്ഞു പൊട്ടുന്ന വിസർപ്പ സ്വർയാസ രോഗികൾ അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഉള്ളിലൊക്കെ എല്ലാം സിസ്റ്റായിട്ടിരുന്നിട്ട് വല്ലാത്ത വേദന അനുഭവിക്കുന്നവരെ അസ്ഥി പൊടിയുന്ന രോഗികളെ അസ്ഥി ഉരുക്കമുള്ള രോഗികളെ കരി മൊത്തം ചൂടാകുന്ന രോഗികളെ പഷർ രോഗികള് ഷുഗർ രോഗികൾ അവരെല്ലാം വിശുദ്ധമായ രക്തത്താൽ കഴുകപ്പെടാൻ വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കേണ്ട സമയമാണ് കർത്താവേ കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നത് പ്രാർത്ഥിക്കുന്നു കർത്താവേ അപ്പാ സി അപ്പാ അങ്ങനെ യേശു ക്രിസ്തു നാമത്തിലെ അങ്ങനെ കൈ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ സ്വർഗിയപ്പ നടപടിയിൽ നിന്ന് മുപ്പതിലൂടെ പ്രാർത്ഥിക്കുന്നു അങ്ങിപ്പോ തന്നെ യേശുക്രിസ്തു നാമത്തിലെ അങ്ങനെ കൈ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഓരോ രോഗികളെയും അപ്പ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിനുള്ളൻ കാൽ ഉച്ച വരെ യേശുക്രി നാമത്തിലെ മാർഗരോഗങ്ങള് വ്യാധികള് പരിശുദ്ധ പരമ ദിവ്യത്തിന് വിശ്വാസപൂർവം കൈകള് സ്വസ്തിക വെച്ചിട്ട് ശരീരം മുഴുവനും ഉള്ളങ്കാരം മുതച്ചുവരെ കർത്താവിനെ സ്ഥാപിച്ചുകൊണ്ട് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കണേ വിശ്വാസപൂർവം കൈ സ്വസ്ഥിരൂപിച്ചിട്ട് ശരീരം മുഴുവൻ ഉള്ളങ്കാരം മുതച്ചുവരെ പരിശുദ്ധ കുർബാന കേൾപ്പിച്ചുകൊണ്ട് സ്വസ്ഥമായി പ്രാർത്ഥിക്കുക ചേർന്ന് പ്രാർത്ഥിക്കുക ഏറ്റു പ്രാർത്ഥിക്കുക കർത്താവി ഉള്ളങ്കുവരെ വിശുദ്ധരത്വത്താശുദ്ധരക്തുകണമേണമേ കർത്താവി ഉള്ള എന്നെ കഴുകണമേ കർത്താവേതാവേ തൊക്കെ രോഗങ്ങള് അങ്ങടെ വിശുദ്ധരത്വത്താ വിശുദ്ധ രക്ത കഴുകപ്പെരട്ടെത്തേതാ അത്ഭുതകരമായ അങ്ങയുടെ വിശുദ്ധരത്വത്താൽ തൊക്കു രോഗങ്ങള് വാദരോഗങ്ങള് നാമ യശ്വിന്റെ നാമ യശ്വിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ കൊഴിയുന്നവര് ചൊറികള് ചിരങ്ങുകള് സൊറിയാസിസുകള് വരുന്നവരെ അങ്ങയുടെ വിശുദ്ധരത്വത്താൽ വിശുദ്ധരത്വ ശരീരത്തിലെ അസ്ഥികൾ ും മൂലം പല പല അന്യപദാർത്ഥങ്ങള് ശരീരത്തില് കല്പിച്ചിരിക്കുന്നവര്ത്താവേ നാമത്തില് പല തരത്തിലുള്ള നടക്കാനും കിടക്കാനും ജോലി ചെയ്യാനും അനുഭവിക്കുന്നവര് നാമത്തിലെ എഴുന്നേര് നടക്കട്ടെ മക്കളെ വിവാഹം ഒത്തു വരാത്തവരെ ചെയ്തോണ്ടിരിക്കുന്ന ജോലിക്ക് വേണ്ടത് വരുമാനം ഇല്ലാത്ത പേര് കടം കയറി വിഷമിക്കുന്നവര് അതിനുള്ള വരുമാന മാർഗങ്ങൾ ജോലി ഉണ്ടായിട്ട് വ്യവസായങ്ങൾ വ്യാപാരങ്ങളൊക്കെ ക്ഷയിച്ചു പോയവരെ വീടില്ലാത്തവരെ വിവാഹ ഒത്തു വരാത്തവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കാം മുപ്പത്തിനാല് വയസ്സുള്ള വിവാഹ ഒത്തു വരാത്തവർ പ്രത്യേകം ഇപ്പോഴും വിശ്വാസ പ്രമാണം ചെല്ലേണ്ടതാണ് മക്കളില്ലാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം ജോലി അകലങ്ങളിൽ ജോലി പെട്ടുപോയവരെ അവിടെ ജോലി കിട്ടണമില്ല അവർ ലോക്ക്ഡൗണിലാണ് അവർക്ക് പുറത്തോട്ടിറങ്ങാനും പറ്റണില്ല ജോലി അന്വേഷിക്കാനും പറ്റണില്ല അവർക്ക് അവര് ടെസ്റ്റ് എഴുതി ജോലി കിട്ടാത്തവരെ ടെസ്റ്റ് എഴുതിയിട്ടുണ്ട് പക്ഷേ ജോലി ഒന്നുമില്ലാതെ വിഷമിക്കുന്നവർ നാണം കെട്ട് ജീവിക്കുന്നവരുണ്ട് കാര്യം ജോലി ഇല്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ അവതാരത ജീവിച്ചിട്ട് അവരുടെ മുഖം മൊതയും ഇപ്പം വെളുത്ത ചോറും കറുത്ത മുഖം എന്ന് പറഞ്ഞ പോലെയൊക്കെ മാനസിക അനുഭവിക്കുന്നവരെ പ്രത്യേകം ഓർപ്പിച്ച് പ്രാർത്ഥിക്കുക നിങ്ങൾ സാക്ഷ്യം പറയണം ഇത് എന്താ വച്ചാൽ ഇത് കർത്താവ് കാണിച്ച് തരുന്ന ഒരു പ്രാർത്ഥനയാണ് അങ്ങനെയുള്ളവടെ എല്ലാം ഉള്ള നന്ദ എല്ലാം പരിശുദ്ധ അമ്മ കാണുന്നുണ്ട് ഈശോ അവൻ്റെ മേൽ അവൻ്റെ മേലും കർത്താവ് കൈകൾ വെക്കും ഒരു കാലത്ത് അവർക്ക് ഇരുപത്തിനാല് ദിവസത്തിനുള്ളിൽ അവർക്ക് സാക്ഷ്യം പറയാൻ കഴിയും കർത്താവെ നീ കാണിച്ചു തരുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും കർത്താവ് നീ വലിയ സന്ദിപ്പും കാരുണ്യം കാണിക്കുന്നതിനും നന്ദി പറയുന്നു കർത്താവേ ഈശോ മരിച്ചു കുടുംബത്തിൽ മരിച്ചു പോയവരുടെ പേരിൽ വേദനിക്കുന്നവരുണ്ട് അവരുണ്ടായിരുന്നെങ്കിൽ ഈ ഗതി ഉണ്ടാകത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് സങ്കടപ്പെട്ട് നിസ്സഹാരെ കഴിയുന്നവരുണ്ട് അവർ മരിച്ചു പോയതിൻ്റെ പേര് സന്ദിപ്പും സന്ദിപ്പ് പോയതിൻ്റെ പേര് മറ്റുള്ളവർ മേക്കെട്ട് കയറുന്നവരുണ്ട് അവരെല്ലാം കർത്താവ് കാണിച്ചു തരുന്നുണ്ട് അവർക്കെല്ലാം അവരെല്ലാം തന്നെ അവിടെ വേദന നീ ഏതെടുക്കുന്നത് നന്ദി പറയുന്നു കർത്താവേ ജോലിയില്ലാത്തവർ വീടില്ലാത്തവർ വിവാഹം ഒറ്റപ്പെടാത്തവർ മക്കളില്ലാത്തവർ കർത്താവേ കർത്താവ് ഐ എൽ ടി എസ് പോലെയുള്ള നൈപുണ്യ പരീക്ഷകൾ പോയിട്ട് പോലെയുള്ള പരീക്ഷകൾ എഴുതിയിരിക്കുന്നവരെ എഴുതിയിട്ട് തെറ്റിപ്പോ തെറ്റിപ്പോയവരെ അതുപോലെ വേദന അനുഭവിക്കുന്നവർ റിസൾട്ടിൻ്റെ കർത്ത ആശങ്കയോടെ കത്തി ഈശോ ർത്താവ് അതിന് സ്പർശിക്കണമേ പലതരത്തിലുള്ള യോഗ്യതാ പരീക്ഷകളെഴുതിട്ടുള്ളവരെ അതിന് ഉച്ചർ പ്രതീക്ഷിക്കുന്നവരെ സമർപ്പിച്ച പ്രതീക്ഷിക്കുന്നവരെ സമർപ്പിച്ച പ്രാർത്ഥിക്കുന്ന കർത്താവ് അത് സ്പർശിക്കുന്ന കർത്താവ് നാമത്തിൽ അവർ അനുഗ്രഹിക്കപ്പെടട്ടെ നാമത്തിലെത്തിന്റെ അടയാളത്തില് അനുഗ്രഹിക്കപ്പെടേണ്ട മക്കളും മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിത് ആരാധനയുടെ ആശീർവാദം മേടിക്കാൻ പോകുന്ന സമയമാണ് അച്ഛൻ ഏതെങ്കിലും വിഷയം വിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതമായിട്ട് ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുക നമ്മുടെ എല്ലാ ജീവിത ദൈവങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് शुरि नम्स ईश्व नमस्कले Teper mama,